ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സമയം 7:30 ആയിട്ടോ. ഞാൻ കറി നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയതുണ്ട് കേട്ടോ. അപ്പം അത് ഫ്രീസറിലാണ് വെച്ചിരുന്നത്. നമുക്ക് വോൾട്ടേജ് കുറവായതുകൊണ്ട് ചില കറികളൊക്കെ ചിലപ്പോൾ കേട് വരാറുണ്ട്. അപ്പോൾ ഫ്രീസറിൽ വെച്ചുകൊണ്ട് തന്നെ ഇത് കട്ടയിക്കാണ് കേട്ടോ. അപ്പോൾ കട്ട ഉടയണം നമുക്ക് കറി ശരിയാവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് പെട്ടെന്നും എടുത്ത് കൊടുന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ നമുക്ക് അപ്പമാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കാനായിട്ടുള്ള പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബാറ്റർ ആക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് അപ്പം കടലക്കറിയാണ് രാവിലെ ഉള്ളത്. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ എന്താ, എന്നും എന്താ കറി തേങ്ങ അരച്ചുണ്ടാക്കുമ്പോൾ നമ്മൾ 2 ദിവസത്തിനുള്ളത് ഉണ്ടാക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ പിറ്റത്തെ ദിവസം കറി നോക്കണ്ടല്ലോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പം അങ്ങനെ അതാ ഞാൻ അപ്പത്തിനുള്ള ബാറ്റർ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ അത് പറഞ്ഞാൽ ഞാൻ ഒരു പോകുമ്പോഴത്തേക്കാക്കാന്ന് കരുതിയിട്ടാട്ടോ ഇപ്പോൾ ഇത്രയും നേരം നിന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മളോരോ വെള്ളമൊക്കെ കുടി കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ, അതേ പറയാനുള്ളൂ. എന്നത്തെ വീഡിയോയിലും പറയണ പോലെ നമ്മളെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നമുക്കെന്താ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നടക്കാം അല്ലേ. അപ്പം ഞാൻ ഇവിടെ ബാറ്റർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പത്തിനുള്ളത് തോനൊന്നുമില്ല കേട്ടോ. നമുക്കൊരു കപ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് മൂന്നാൾക്കുള്ളതായി, അത്ര മതി. കറിയൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ മിന്നു കുറച്ച് കൈക്കൂട്ട്. തേങ്ങ അരച്ച കറി ആൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് രാവിലത്തെ കറി തേങ്ങ അരച്ചാൽ ആൾക്ക് കുഴപ്പമില്ല. പക്ഷേ ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്ന കറികൾ തേങ്ങ അരക്കണ വലിയൊരു താല്പര്യമില്ല. അതെനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം നമ്മളിങ്ങനെ വെറും തേങ്ങ അരച്ച കറികൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് വെറുത്തതാട്ടോ. തേങ്ങ അരച്ച കറി ഇഷ്ടമുള്ളൊരു കറി എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ കുമ്പളം നമ്മൾ മോര് കാച്ചുമല്ലോ, ആ കറി ഇഷ്ടമാണ്. അത് തേങ്ങ അരച്ചതാണെങ്കിൽ ഓക്കെ. ബാക്കിയുള്ള തേങ്ങ അരക്കണ കറികളോടൊക്കെ ഞങ്ങൾക്ക് മടുപ്പാണ്. ഒഴിക്കാനൊഴിക്കും, ഉണ്ടാക്കി ഒഴിക്കും അത്ര, പക്ഷെ ഇഷ്ടമല്ല. അതാണ് നമ്മളെപ്പോഴും തക്കാളിയോ എന്താ മുരിങ്ങയോ ഒക്കെ താളിപ്പായിട്ട് ഉണ്ടാക്കുന്നത്. ഞാനെന്തായാലും ഇത് അപ്പത്തിനുള്ള ബാറ്ററൊക്കെ ആക്കി ശരിയാക്കട്ടെ കേട്ടോ. എന്നിട്ടോ ഇതെന്താ സംബന്ധിച്ച് ഞങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാണ് നമ്മളെ കറി. അപ്പോൾ ഇത് സംഭവം ഇതാ ഇങ്ങനെ കട്ടായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അപ്പോൾ അതൊക്കെ ഇനി ഇങ്ങനെ കറിയായിട്ട് അത് മെൽറ്റായിട്ട് നമുക്ക് കിട്ടണം. അതുവരെ നമ്മളിതിങ്ങനെ വെക്കും. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പവും കടലക്കറി, ഇത് ചിക്കനാണ് കേട്ടോ. പിന്നെ ചായ ഞങ്ങൾ കുടിക്കട്ടെ. കാക്കു എത്തിയിട്ടില്ല, അവിടെ ഫോണുമ്മ കളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുടിച്ച് പിന്നെ വിളിച്ചാനൊക്കെ പോയി വന്നിട്ടില്ല. ഇനി വരുമ്പോൾ വരട്ടെ. അപ്പം അത് ഇപ്പൊക്കെ ഞങ്ങൾ കുടിച്ചട്ടെ. അയ്യോ ഇതേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇന്ന് ഉപ്പേരിയാക്കണത് ഇതാ ചെറുപയറാണ് കേട്ടോ. അപ്പം അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇങ്ങനെ നിൽക്കട്ടെ കേട്ടോ. അങ്ങനെ നമുക്ക് ഇന്ന് കറിയെന്ന് പറയാൻ തക്കാളിക്കറിയാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ ഉണ്ടാക്കിയത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് കറിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്നും വേസ്റ്റാക്കി ഒഴിവാക്കൂല കേട്ടോ, ഒഴിവാക്കി കളയൂല കേട്ടോ. അതിന് മാത്രമൊന്നും നമ്മളെ കയ്യിലില്ല, ഉണ്ടെങ്കിലും നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. ഞാൻ ഒരുവിധം ഒന്നെന്ന് പറഞ്ഞാൽ ഒന്നും കളയൂല, ഒക്കെ ഞാൻ ചൂടാക്കി എടുത്ത് വെക്കും കേട്ടോ. പിന്നെ അതാ അങ്ങനെ തക്കാളിക്കറി ഉണ്ട്. പിന്നെ നമുക്ക് കാര്യമായിട്ട് കുക്കിങ്ങൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതാ ആകെ ഒന്ന് കുക്കിങ്ങിനെന്ന് പറയാൻ ചോറും ഈ ചെറുപയറൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചോറ് ഇവിടെ ആയി വാർത്ത് വെച്ച് പിന്നെ നമുക്ക് ചോറാക്കിയിട്ടുള്ള കുക്കർ കഴുകാണ്ട് കേട്ടോ. അപ്പം അതിൽ വേണം നമുക്കെന്ത് ചെറുപയർ വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ അതാ എനിക്ക് ഉച്ചക്കത്തേക്ക് ഇതാ അതുണ്ട് കേട്ടോ, അപ്പുണ്ട്. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഇതാ മീനും ഉണ്ട് കേട്ടോ. നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിരുന്ന മീനുണ്ട്. ഇതന്നെ ഞങ്ങൾക്ക് വൈകുന്നേരം വരത്തേക്ക് ഉണ്ടാവും കേട്ടോ. ആ മീനും ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഞാൻ ഉണക്കമീൻ വറ്റിച്ചിരിക്കണം കേട്ടോ, അതുണ്ട്. ഇപ്പോൾ ഉച്ചക്കത്തേക്ക് ഇഷ്ടം പോലെ കൂട്ടാനായില്ലേ. അപ്പോൾ ഇതൊക്കെയുണ്ട് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ളത്. അപ്പം ഇനി നമുക്കിതിൽ ചെറുപയർ മാത്രമാണ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാനുള്ളത്. അത് ഇതൊന്ന് അപ്പം ഇതൊന്ന് തിള വന്നു. അപ്പം ഇതൊന്ന് ഓഫാക്കിയിട്ട് ഇനി നേരെ അത് നമുക്ക് കുക്കറിലിടാം അല്ലേ. ഇത് ഉച്ചക്കത്തേക്കെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം എനിക്ക് മാറ്റി വെച്ചിരുന്നു. അതൊന്ന് അപ്പൊക്കെ നമ്മളെ മിന്നൂസ് എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ച് ഇപ്പോൾ ഓള് ഫുഡ് ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം കഴിച്ച് അങ്ങനെ പൊയ്ക്കാണ് കേട്ടോ. അപ്പം ഇനി ഓളിഞ്ഞ് എപ്പോഴാണ് വരിക അറിയില്ല. അപ്പം ഞാൻ എൻ്റെ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞു. പിന്നെ ഉപ്പേരി തൂമിച്ചിട്ടില്ല, അത് അവൾ വരുമ്പോഴത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതോള് വരുമ്പോഴത്തേക്ക് തൂമിക്കണം. ഞാനെളുപ്പം എൻ്റെ ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് അവൾക്ക് തൂമിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കഴിക്കാമായിരുന്നു കേട്ടോ. അവൾ താഴത്താണ്.
അപ്പം അങ്ങനെയൊക്കെ 4 മണി, 4 മണിയല്ല കേട്ടോ, 5 മണി, ആ 5 മണി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരമായി. ഇപ്പോൾ ചായ കുടിക്കാം കേട്ടോ. ചായ കുടിക്കുക പറഞ്ഞാൽ നമ്മളെ ഫേവറേറ്റ് തന്നെ, നിങ്ങൾക്കറിയാലോ എന്താണ് ഇത്, അവലും ചായ കേട്ടോ. അപ്പോൾ ചായ ഇവിടെ സെറ്റാണ്. അപ്പം ഇനി അത് കുടിക്കട്ടെ കേട്ടോ. ചെറിയൊരു മയക്കാറും ഇടി, ചെറിയതായിട്ട് ഇടിയൊക്കെ ഇങ്ങനെ മുരളുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ചായ കുടിക്കട്ടെ. അപ്പോൾ നമ്മൾ ചായ ഇങ്ങനെ കുടിക്കണുണ്ട് കരുതിയിട്ട് നമ്മൾ മധുരമില്ല കേട്ടോ. മധുരം ഇല്ലാത്ത ചായ കേട്ടോ. ചായ മധുരമില്ലാത്ത ചായയാണ് എനിക്ക് ചില സമയത്ത്, എപ്പോഴും വേണമെന്നില്ല. അതായത് ചായ കാച്ചി ചെയ്തിട്ട് രാവിലെ കുടിച്ചോളണമെന്നില്ല, ചില സമയത്ത് ഒരു പുതിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ചായ കുടിക്കാനായിട്ടിരുന്നു കേട്ടോ. ഞാൻ ആകെ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആർക്കും ചായ വേണ്ട. രാവിലെ ഉണ്ടാക്കിയ ചായനെ നമുക്ക് ബാക്കിയേക്കാരം കേട്ടോ. അപ്പോൾ പിന്നെ കൂടുതൽ ചായ വെച്ച് കളയണ്ടല്ലോ, വെറുതെ നമ്മൾ ചായപ്പൊടിയും മിന്നുവിന് മാത്രം ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ പഞ്ചസാര ഇടും. അപ്പോൾ ചായ വെറുതെ കളയണ്ട ചെയ്തിട്ട് നമ്മൾ കണക്കാക്കിയിട്ട് മാത്രമേ കാച്ചുള്ളൂ കേട്ടോ. ചില ദിവസം ഉണ്ടാക്കൂല. കാരണം എന്താ വെച്ചാൽ മിന്നു ചായ വേണ്ട പറഞ്ഞാൽ പിന്നെ അന്ന് ഉണ്ടാക്കൂല. ഞങ്ങൾക്ക് ഇച്ചും കാക്കൂനും വലിയൊരു താല്പര്യമില്ല ചായനോട്ട് രാവിലെ കേട്ടോ. കാരണം നമ്മൾ ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഏകദേശം ദാഹമൊക്കെ തീരും, വിശപ്പും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് താഴത്തേക്ക് പോകണം. ആയി പറഞ്ഞ, ആയി പറഞ്ഞ, അതാ പോയി പോയി. സംഭവം ആള് കുടി വിട്ടു പോയി. ഇവിടെ ഇതുണ്ട് കേട്ടോ, മിക്സറുണ്ട്. ഇത് കണ്ടിട്ടാണ്. എന്തിനാ എടുത്തോന്റെ വണ്ടി? അന്റെ വണ്ടി എവിടെയാ? എന്താ അന്റെ വണ്ടി? അത് അതിന്റെ അടിയിൽ എന്തോന്ന് കണ്ടു അല്ലേ?
അച്ഛൻ സാധനം
എടാ.
മുട്ടനാലെ കണ്ടൊക്കെ പിടിച്ചെന്ന്.
എമ്മിയേ, എമ്മി, ആ ദാ.